ലൈഫിൽ അത്യാവശ്യം അച്ചീവ്മെൻ്റ് ഒക്കെ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരാൾ, നമ്മുടെ ഒരു സുഹൃത്താവാം, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആളുകൾ, നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ അവരുടെ ഫാമിലിയിൽ നല്ലൊരു റിലേഷൻഷിപ്പ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ അവരുടെ വർക്കിലും അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ ഒരാൾ ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ടേഷന് വേണ്ടി സമീപിക്കുകയാണെന്ന് വിചാരിക്കുക. നമ്മൾ ആലോചിക്കുമ്പോൾ എന്താണ്, ഇങ്ങനെ ഇത്ര അച്ചീവ്മെൻ്റ് ഉള്ള ഒരാൾ സൈക്കോളജിസ്റ്റിനെ സമീപിക്കുകയോ, അതെങ്ങനെയാണ് അങ്ങനെ വരുന്നത്, അത് വെറുതെ പറയുകയായിരിക്കും അല്ലേ നമുക്ക് തോന്നും അല്ലേ? പക്ഷെ പലപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്, നമ്മുടെ ഇൻ്റലിജൻസ്, ഇതൊന്നും തന്നെ നമ്മുടെ ഇമോഷനുമായിട്ട് വലിയ ബന്ധമില്ല എന്നുള്ളതാണ്. പലപ്പോഴും നല്ല ബുദ്ധിയുള്ള ഒരാളായിരിക്കും, പക്ഷേ വളരെ ഇമോഷണലായിട്ട് എടുത്തു ചാടി ഒരു അബദ്ധം ഉള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റാറുണ്ട്. അങ്ങനെ ഒബ്സർവ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ അച്ചീവ്മെൻ്റ് എന്ന് വിചാരിക്കുന്ന ഒരാൾ പല രീതിയിലുള്ള ഇമോഷൻസ്, അവർക്ക് ചിലപ്പോൾ എടുത്തുചാട്ടം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ആങ്കറിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് വളരെ കുറഞ്ഞിട്ട് സ്വയം എപ്പോഴും കുറ്റപ്പെടുത്തുകയും വിഷമിച്ചിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായിരിക്കും. നമ്മുടെ മനസ്സിലൊരു കൺസൾട്ടേഷന് വേണ്ടി സമീപിക്കുന്ന ഒരു വ്യക്തി എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ വളരെ വിഷമിച്ച് അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് അവരുടെ ദുഃഖം മനസ്സിലാവും, അങ്ങനെയുള്ള ഒരാളാവുമെന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ പലപ്പോഴും അങ്ങനെയല്ല. ചിലപ്പോൾ മുൻകാലങ്ങളിലൊക്കെ മെൻ്റൽ ഹെൽത്തിനെ പറ്റി ഒത്തിരി അവയർനെസ് ഇല്ലാത്ത കാലത്ത് അങ്ങനെ ഒരുപാട് ഡിപ്രസ്ഡ് ആയി പോവുകയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും ആൾക്കാർ ചിലപ്പോൾ കൺസൾട്ടേഷൻ സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ആൾക്കാർക്ക് മെൻ്റൽ ഹെൽത്തിനെ പറ്റി നല്ല അവയർനെസ് ഉണ്ട്. ഇപ്പോൾ അവർക്ക് ഒരു കോൺഫിഡൻസ് ഇഷ്യൂ വരുന്നു, അല്ലെങ്കിൽ അവർ ഫ്രണ്ടുമായിട്ടൊരു പ്രശ്നം വരുന്നു, അത് പരിഹരിക്കാൻ അവർക്ക് പറ്റുന്നില്ലെങ്കിൽ ഒരുപാട് സഫർ ചെയ്യുന്നതിന് പകരം അത് ഒരാളെ സമീപിച്ച്, ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിച്ചത് ബെറ്റർ ആക്കാമെന്ന് ആളുകൾ ചിന്തിക്കുന്ന ഒരു കാലമാണിത്. അപ്പോൾ ഒരാളെ സമീപിക്കുകയാണെന്ന് വിചാരിക്കുക, അയാൾ നല്ല അച്ചീവ്മെൻ്റ് ഉണ്ടെന്ന് നമുക്ക് തോന്നുമെങ്കിലും ആ ആൾ ചിലപ്പോൾ നമ്മളോട് വന്ന് പറയുന്നതായിരിക്കും, ഞാൻ അത്ര നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്കിപ്പോൾ കിട്ടുന്ന ഈ സാലറി അല്ലെങ്കിൽ ഈ കിട്ടുന്ന ഈ ഒരു പൊസിഷൻ, ലൈഫിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഡിസേർവ് ചെയ്യുന്നുണ്ട്, എനിക്കത് കിട്ടേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്കതൊക്കെ എന്തോ ലക്ക് കൊണ്ട് വെറുതെ കിട്ടിയതുപോലെയാണ് തോന്നുന്നതെന്ന് പറയാറുണ്ട്. പലപ്പോഴും എന്താണിത് സംഭവിക്കുന്നത്? നമ്മളെപ്പോഴും ഇവരുടെ ഒരു ചൈൽഡ്ഹുഡിലേക്കും ഇവർ വളർന്നു വന്ന സാഹചര്യത്തിലേക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അവർ പലപ്പോഴും പറയുന്നത് ഇതായിരിക്കും, ചെറുപ്പകാലം തൊട്ടേ ചിലപ്പോൾ അവരുടെ ലുക്കിനെ പറ്റി, അവർക്ക് ചിലപ്പോൾ അവരുടെ നിറം കുറവാണ്, അല്ലെങ്കിൽ അവരുടെ വണ്ണം കൂടുതലാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ആളുകൾ ചിലപ്പോൾ കളിയാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ പഠനത്തിൽ ചിലപ്പോൾ അവർ പിന്നോട്ടായിരുന്നിരിക്കും ആ സമയത്ത്. അത് ചിലപ്പോൾ എന്തെങ്കിലും കോൺഫിഡൻസ് ഇഷ്യൂ കൊണ്ടൊക്കെ അന്ന് പുറകോട്ടായി പോയതായിരിക്കും. പിന്നീട് നല്ലൊരു സാഹചര്യം വന്നപ്പോൾ ഒരു ബെറ്റർ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ചെറുപ്പത്തിൽ നമ്മൾ കേട്ട കാര്യങ്ങൾ പോലും നമ്മുടെ വർഷങ്ങളായിട്ട് നമ്മളത് ആലോചിക്കും, നമ്മുടെ മനസ്സിൽ നമ്മുടെ ബ്രെയിനിൽ നല്ല സ്ട്രോങ് ആയിട്ടിത് പതിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇത് മാറുക അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ ആരെങ്കിലും നമ്മളെ നമ്മുടെ വർക്ക് പ്ലേസിലോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ എപ്പോഴെങ്കിലും ഒരാൾ കുറ്റപ്പെടുത്തി, നമ്മൾ ചെയ്തത് ശരിയല്ലെന്ന് പറഞ്ഞു, പെട്ടെന്ന് തന്നെ ആ ചെറുപ്പത്തിൽ ഒരാൾ നമ്മളെ കുറ്റപ്പെടുത്തിയ കാര്യത്തിലേക്കായിരിക്കും നമ്മുടെ ആ ഒരു മെമ്മറി ഓടിപ്പോകുന്നത്. നമ്മൾ പ്രത്യേകിച്ച് എഫേർട്ടൊന്നും ഇടാതെ തന്നെ അത് ഓർമ്മ വരികയും ഇപ്പോൾ വീണ്ടും കോൺഫിഡൻസ് ഇഷ്യൂവിന് ആ ഒരു കമൻറ്റ് കേട്ടതുകൊണ്ട് ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് വീണ്ടും വിശ്വസിക്കുകയും ഉള്ള കഴിവിനെ ഉപയോഗിക്കാൻ പറ്റാതെ പോവുകയും ചെയ്യുന്ന ആളുകളുണ്ട്.
എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എന്നൊക്കെ രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്? പൊതുവേ നമ്മുടെ ഇമോഷൻസിനെ ഡീൽ ചെയ്യാൻ, പൊതുവേ നമ്മുടെ കോൺഫിഡൻസിനെ ഡീൽ ചെയ്യാനൊക്കെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളിലേക്ക് കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ്. പല ആൾക്കാരും പറയാറുണ്ട്, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും, അത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. സെൽഫ് കെയറിന് വേണ്ടി നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയാറുണ്ട്, സെൽഫ് കെയറോ, അതെന്താണ് സെൽഫ് കെയറോ, അതെന്താണ്, ഞാനത് ചെയ്യാറൊന്നുമില്ല, അതിൻ്റെ ആവശ്യം എന്താ? നമ്മളെല്ലാവരും പറയുന്നത് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കണം, അവരെ അക്സെപ്റ്റ് ചെയ്യണം, അവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യണം, അല്ല നമ്മുടെ കാര്യം നോക്കരുതെന്നല്ലേ നമ്മളെ ചെറുപ്പം തൊട്ടേ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അത് എപ്പോഴും ശരിയാണോ? ഈ സെൽഫ് കെയർ എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ നോക്കാതെ ഒട്ടും കെയർ ചെയ്യാതെ പോയാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ അത് ബാധിക്കില്ലേ? ചില ആൾക്കാർ പറയും, നേരത്തെ ഭക്ഷണം പോലും അവർ കഴിക്കില്ല, കാരണം അത് കഴിക്കേണ്ട ആവശ്യമില്ല, ഞാനത് ഡിസേർവ് ചെയ്യുന്നില്ല, ഞാനിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്നെപ്പറ്റി ആരും ശ്രദ്ധിക്കുന്നില്ല, പിന്നെ ഞാനെന്തിനത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു വാശി പോലെയോ അല്ലെങ്കിൽ ഒരു സ്വയം ഒന്ന് പണിഷ് ചെയ്യുന്ന പോലെയൊക്കെ ഭക്ഷണം പോലും കഴിക്കാതെ ചിലപ്പോൾ നമ്മളൊക്കെ പലപ്പോഴും ഇരുന്നിട്ടുണ്ടായിരിക്കും. ആലോചിച്ച് നോക്കിയാൽ നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടോ? പണ്ട് ഞാനങ്ങനെ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും എന്തോ വാശിയോടുകൂടി എന്തോ നേടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ പലരും പറയാറുണ്ട്. പക്ഷേ അതൊന്ന് മാറ്റിയിട്ട് സെൽഫ് കെയറിലേക്ക് മാറിയപ്പോൾ കുറച്ചുകൂടി മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് എനിക്ക് സ്വയമായിട്ടും തോന്നിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ കാണുന്ന ക്ലയൻസും പറയാറുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ചിലപ്പോൾ ചില ആൾക്കാർക്ക് വളരെ കാര്യമായിട്ട്, അതായത് അവരുടെ സ്കിൻ കെയറോ ഹെയർ കെയറോ ഒക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും. ചില ആൾക്കാർ കുറച്ചു നേരം ബുക്ക് വായിച്ചിരിക്കുക, അല്ലെങ്കിൽ വെറുതെ കുറച്ചു നേരം ഒന്ന് സമാധാനമായിട്ടിരുന്നാൽ മാത്രം മതിയായിരിക്കും, അത് അവർക്കൊരു സെൽഫ് കെയർ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് വളരെ നിർബന്ധമാണ്. പക്ഷേ ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ സെൽഫ് കെയറും സെൽഫ് ലവും ഒക്കെ ഒത്തിരി അമിതമായി പോകുന്നൊരു പ്രശ്നമുണ്ട്. നമ്മൾ നാർസിസം എന്നൊക്കെ പറയത്തില്ലേ, സ്വന്തം കാര്യം മാത്രം എന്നുള്ള രീതിയിൽ. ഇപ്പോൾ എനിക്ക് പൈസ വേണം ചിലവാക്കാൻ, എനിക്കത് വേണം, അത് കിട്ടിയില്ലെങ്കിൽ വീട് മുഴുവൻ തല്ലി തകർക്കുന്ന രീതിയിലേക്ക് പോലെ ആൾക്കാർ പോകുന്ന അവസ്ഥയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കുട്ടി ഒരു കോഴ്സിന് ജോയിൻ ചെയ്തു, അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പം അത് താല്പര്യമില്ല, അത് ഇട്ടിട്ട് വരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിലവാക്കിയ പൈസ എല്ലാം നഷ്ടപ്പെടുകയാണ്. തിരിച്ചു വന്നിട്ട് വീണ്ടും പുതിയ പുതിയ ഡിമാൻഡ്സ് പറയുന്നു, അത് മറ്റുള്ളവർക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കാതിരിക്കുന്നു. ഇതൊക്കെ ഒരു സെൽഫ് ലവിൻ്റെ എക്സ്ട്രീമിലേക്ക് നമ്മൾ പോവുകയും ഒരു നാർസിസം പോലെ മാറി നമ്മൾ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന രീതിയിലേക്കുള്ളൊരു പരിപാടിയാണ്. അതല്ല ഈ സെൽഫ് ലവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ നമ്മളെ ഒന്ന് കെയർ ചെയ്യുക, സെൽഫ് കെയർ ചെയ്യുക, അതും ആവശ്യമാണ്. നമ്മുടെ മൂഡിനെ അത് ബെറ്ററാക്കി നിർത്തിയാൽ മാത്രമേ നമുക്കുള്ള കഴിവിലേക്ക് പോലും നമുക്കൊന്ന് ഫോക്കസ് ചെയ്യാൻ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മുടെ കുറവുകളിലേക്ക് മാത്രം നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യുന്നു, നമ്മളെ ഒട്ടും നമ്മൾ അംഗീകരിക്കാതിരിക്കുന്നു. ഈ സെൽഫ് കെയറിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് ചെയ്യാം. നമ്മുടെ പോസിറ്റീവ്സിനെ പറ്റി ഇന്നത്തെ ദിവസം നമുക്ക് ഓർക്കാം. ഇതാരും അംഗീകരിച്ചില്ലെങ്കിലും ഞാൻ സ്വയം എന്നെ അംഗീകരിക്കുന്നുള്ള രീതിയിലേക്ക് മാറിയിട്ട് കുറച്ച് സെൽഫ് കെയർ ചെയ്യാനായിട്ട് നമുക്ക് ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ ഉള്ള കഴിവുകളെ മനസ്സിലാക്കാനും കുറച്ചുകൂടി സമാധാനമായിട്ട് നമുക്ക് പോകാനും പറ്റുള്ളൂ. ചിലപ്പോൾ നമ്മളെ മറ്റൊരാൾ സ്നേഹിക്കുന്നില്ലായിരിക്കും, അവർ നമ്മളെ കെയർ ചെയ്യുന്നില്ലായിരിക്കും, അങ്ങനെയുള്ളപ്പോൾ പോലും നമ്മൾ what if എന്ന് പറയത്തില്ല, ഇപ്പോൾ എൻ്റെ ജോലി നഷ്ടപ്പെട്ടാൽ ഞാൻ എന്ത് ചെയ്യും, അല്ലെങ്കിൽ എന്നെ എല്ലാവരും ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും. അപ്പോൾ അതിനെ ഒന്ന് മാറ്റിയിട്ട് നമ്മളൊരു ഈവൻ if thinking എന്ന് പറയാം. അതായത് അവരൊക്കെ അങ്ങനെ ചെയ്താൽ പോലും അല്ലെങ്കിൽ എൻ്റെ ജോലി നഷ്ടപ്പെട്ടാൽ പോലും എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റും, ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യും എന്നുള്ള രീതിയിൽ നമ്മൾ വളരെ ആൻഷ്യസ് ആയിട്ട് ഭാവിയെപ്പറ്റി ചിന്തിക്കാതെ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ പോലും ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്യും എന്നുള്ള രീതിയിൽ ചിന്തിച്ച് നമ്മളെ കുറച്ചുകൂടെ ഒന്ന് കെയർ ചെയ്ത് നമ്മുടെ ആരോഗ്യത്തെയും നമ്മളെ മൊത്തത്തിൽ നമ്മുടെ സമാധാനത്തേക്കൊന്ന് കെയർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ശ്രമിക്കാം.